നമസ്കാരം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര മണ്ടയ്ക്കാട് ദേവീക്ഷേത്രത്തിലേക്കാണ്. അവധി ദിവസമായതുകൊണ്ട് തന്നെ ഇന്നത്തെ യാത്രയിൽ അമ്മ കൂടെ ഉണ്ട്. ആദ്യമായി ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ ഞങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മളിപ്പോ ഉദിയൻകുളങ്ങര കഴിഞ്ഞു.
ഉദയംകുളങ്ങര കഴിഞ്ഞ് നമ്മളിന്ന് മാർത്താണ്ഡം പോയിട്ട് മാർത്താണ്ഡത്തിന് കരിങ്കൽ വഴി കുളച്ചൽ പോയി അവിടെ നിന്ന്, അതാണ് നമ്മൾ ഇന്നത്തെ റൂട്ട്.
ആ ആ മരം കണ്ടോ?
കുളച്ചലിൽ നിന്ന് മണ്ടയ്ക്കാട്. മരം, ഇത് ആൽമരമാണ് കേട്ടോ. ഇത് വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്.
ഉം.
റോഡ് വൈഡനിങ്ങിന്റെ ഏറ്റവും വലിയൊരു ഞാൻ കണ്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നല്ല നല്ല മരങ്ങളെല്ലാം ഒരു 100-200 വർഷമെങ്കിലും പഴക്കം വരുമായിരിക്കും അല്ലേ ആ മരത്തിന്.
ആ അതെ.
ഈ റൂട്ട് നിറയെ മരങ്ങളുണ്ട്.
നല്ല തണലുമായിരിക്കും.
ആ പഴയ നാഷണൽ ഹൈവേ 47 ആദ്യത്തെ, അത് കഴിഞ്ഞ് 66 ആയി. ഇപ്പം സ്റ്റേറ്റ് ഹൈവേ എന്തോ റോഡാക്കി മാറ്റി. കാരണം നാഷണൽ ഹൈവേ മറ്റേ പുതിയ റോഡായല്ലോ.
ആ,
പണ്ടത്തെ ഹൈവേകളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പം ഉള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇതുപോലത്തെ മരങ്ങൾ രണ്ട് സൈഡിലും ഉണ്ടാവും നിറയെ. റോഡിൽ നല്ല തണലായിരിക്കും.
നല്ല ഭംഗിയുണ്ട് ദൂരെ നിന്ന് കാണാൻ.
ആ നല്ല മനോഹരമായ കാഴ്ചയാണ് കാഴ്ചയും പിന്നെ ഈ ഒരു വല്ലാത്ത വൈബാണ്. നമ്മൾ റെയിൽവേ പോണ.
ആണോ?
ആ
ഓ.
റെയിൽവേ ലൈൻ അതിലേ പോവാണ്.
ആ, നമ്മൾ ഈ കന്യാകുമാരി ജില്ലയിലെ കുളച്ചൽ ഭാഗത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ മണ്ടക്കാട് ക്ഷേത്രം.
ആ മണ്ടയ്ക്കാട് ക്ഷേത്രം അല്ലേ? അതെ.
ഈ ക്ഷേത്രത്തിലെ പ്രത്യേക ഉത്സവമാണ് മണ്ടക്കാട് കൊട എന്ന് പറയുന്നത്. അത് ഈ കൊട എന്ന് പറയുന്നത് മാസി കൊട എന്നാണ് ഈ മാസത്തിനെ തമിഴിൽ പറയുന്നത്.
ആ ഹാ ഹാ മാസിക്കൊട. ആ ഹാ ഓക്കെ.
മാസിക്കൊട. ഈ മാസിക്കൊട വരുന്നത് ഈ കുംഭമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയാണ് ഇവരുടെ 10-ാം ഉത്സവം വരുന്നത്.
ഓ, അപ്പൊ ചൊവ്വാഴ്ച പത്താം ഉത്സവം വരുന്ന രീതിയിലാണ്, കുംഭമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച പത്താം ഉത്സവം വരുന്ന രീതിയിലാണ് അവർ ഈ നടത്തുന്നത്.
10-ാം ഉത്സവം. അതെ, അവര് ആ 10-ാം ഉത്സവം അവര് നടത്തുന്നത് മണ്ടക്കാട് കൊട. അതൊരു പ്രത്യേക ഒരു ഉത്സവമാണ് അവിടുത്തെ.
അല്ല, കേരളത്തിൽ നിന്ന് ഒത്തിരി ആളുകൾ ഇതിൽ പങ്കെടുക്കാറുണ്ട്.
ഒത്തിരി ആൾക്കാർ പോകുന്നുണ്ട്. അതെ. പിന്നെ അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് സ്വയംഭൂ പ്രതിഷ്ഠയാണ്. അവിടെ ഇങ്ങനെ ചിതൽപുറ്റ് പോലെയാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ആ ചിതൽപുറ്റ് അങ്ങനെ നിലനിൽക്കാൻ വേണ്ടിയുള്ള പൂജകളും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഉത്സവം കൊണ്ട് അവര് ഉദ്ദേശിക്കുന്നത്.
ആ ഹാ ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ഈ സ്ഥലത്തിന്റെ പേര് ഇടിച്ചക്ക പ്ലാമൂട് എന്നാണേ.
പിടിച്ചേക്കാം.
നല്ല കൗതുകപരമായ ഒരു പേരല്ലേ, ഇടിച്ചക്ക പ്ലാമൂട്.
അതെ.
അതാണ് ഈ സ്ഥലത്തിന്റെ പേര്.
അപ്പൊ നമ്മളിപ്പോ പാറശാല എത്തിയിട്ടുണ്ട്.
പാറശാല എത്തിക്കൊണ്ടിരിക്കുന്നു. ജംഗ്ഷനിൽ ഒരു ബേക്കറി ഉണ്ട്. എന്താ പേരതിന്റെ?
Johnson bakery.
Johnson bakery. വർഷങ്ങളായിട്ടുള്ളതാണ് അല്ലേ?
അതെ
അപ്പൊ അവിടെ നമ്മൾ അങ്ങോട്ടുള്ള ബേക്കറികളിൽ കിട്ടാത്ത ഒരു സാധനമുണ്ട് അവിടെ. അതിന്റെ പേര് തേൻകുഴൽ എന്നാണ്.
അതെ, ഇവിടെ നിർത്തിയ.
ആ ഇത് തന്നെ ബേക്കറി അല്ലേ? ഈ ലെഫ്റ്റ് സൈഡിൽ ഈ സ്കൂട്ടർ.
പാർക്കിംഗ് ഉണ്ട്,
ആ വർക്കിംഗ് ഉണ്ട്.
പക്ഷെ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ബാഗ്.
പറ്റും പറ്റും പറ്റും. അപ്പൊ പോയി വാങ്ങിച്ചിട്ട് വാ. കിട്ടിയാ തേൻകുഴല്?
കിട്ടി കിട്ടി.
കിട്ടി. ഓരോ പീസ് കഴിച്ചിട്ട് പോയി, അതല്ലേ നല്ലത്.
നമ്മൾ കഴിച്ചിട്ടുണ്ടോ ഇത്?
കഴിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതാണ്
ഒരു പീസാ. അപ്പൊ ഇത് നല്ല മധുരമുള്ള ഒരു സംഭവമാണ്. പഞ്ചസാരയും അരിമാവൊക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ്. അപ്പൊ ഇതിനെ നിങ്ങളെ നാട്ടിലൊക്കെ എന്താ ഇതിന് പേര് പറയാന്നൊന്ന് കമന്റ് ഇട്ടേക്കണേ.
ഇത് കളയുന്നു. എടുത്തോ.
പാറശാല ജംഗ്ഷൻ കഴിഞ്ഞു, ടെസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ സ്ഥലം നിനക്ക് ഓർമ്മയുണ്ടോ?
ആ, നമ്മളന്ന് വാഴക്കന്ന് വാങ്ങാൻ വന്ന സ്ഥലമല്ലേ?
ആ കറക്റ്റ്. ഇവിടെ ഈ റൈറ്റ് സൈഡിൽ നിന്നാണ് നമ്മൾ വാഴക്കന്ന് മേടിച്ചന്ന്.
ആ, ഇപ്പൊ ഇല്ലാന്ന് തോന്നുന്നു, കുറവ്.
വാഴക്കന്ന് അല്ലെങ്കിൽ വാഴ വിത്ത് എന്നൊക്കെ പറയാം. നമ്മളിവിടെ വാഴക്കന്നെന്നാണ് പറയുന്നത്.
അതെ.
ഉണ്ട്, ഇപ്പോഴും സാധനമുണ്ട്. അവിടെ വരുന്ന അനുസരിച്ച് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കും.
ആ ആ പെട്ടെന്ന് സാധനം തീരും.
പെട്ടെന്ന് നല്ല ലോഡ് കണക്കിന് മൂവ് ആവണ സാധനമാണ്. ഏകദേശം കളിയിക്കാവിള എത്താറായിട്ടുണ്ട്. ഇനിയൊരു 1-1.5 കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ കളിയിക്കാവിള, അതായത് കേരള തമിഴ്നാട് ബോർഡർ. അത് കഴിഞ്ഞ് ഫുൾ തമിഴ്നാട്ടിൽ കൂടെയാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്. പറഞ്ഞാൽ ഒരുപാട് ദൂരമൊന്നുമില്ല, എന്നാൽ പോലും റോഡ് നല്ല അടിപൊളി ടാർ ചെയ്ത കേട്ടാ. കഴിഞ്ഞ നമ്മളെ വീഡിയോയിൽ ഓർമ്മയുണ്ട, ഇവിടെ ആ മധുര വീഡിയോയിൽ ഇവിടെ ഫുള്ള് പൊളിഞ്ഞു കിടക്കുമായിരുന്നു
നമ്മൾ മധുരയിൽ പോയപ്പോ. അതെ.
ഈ ഒരു സ്ട്രെച്ച്. അതായത് കളിയിക്കാവിള കഴിഞ്ഞ് ഈ മാർത്താണ്ഡം ഏകദേശം തക്കലയൊക്കെ വരെ, അതായത് കംപ്ലീറ്റ് ടാർ ചെയ്ത് നീറ്റാക്കി. നമ്മളിപ്പോ കുഴിത്തറ എത്തി കേട്ടാ. കുഴിത്തറ അറിയാമോ?
ആ, അറിയാം അറിയാം.
അറിയാം.
അന്ന് ഫുൾ ബ്ലോക്കായിരുന്നു ഇവിടെ എല്ലാം.
അന്ന് ഈ റോഡ് മോശമായത് കൊണ്ടുള്ള ബ്ലോക്കായിരുന്നു. ഇന്ന് പക്ഷേ ഈ സ്കൂള് വിട്ട സമയം ആയതുകൊണ്ടുള്ള ബ്ലോക്കാണ്. സമയം ഇപ്പം എത്രയാണ്? 4:30. സ്കൂൾ കുട്ടികൾ, സ്കൂൾ ബസ്സുകളെല്ലാം റോഡിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ നല്ല രീതിയിലുള്ള ബ്ലോക്കുണ്ട്.
ആ വണ്ടിയിൽ എന്തോന്ന് കൊണ്ടുവന്നത്?
ഇതാ കരിക്ക് കരിക്ക് കരിക്ക്.
ആ, ഇത് കരിക്ക്.
മാർത്താണ്ഡം ജംഗ്ഷനാണ് ഇത്. ഫ്ലൈ ഓവറിൻ്റെ മുകളിലാണെങ്കിൽ പോലും ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് റൈറ്റാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ബസ് റൂട്ട് ഈ മണ്ടയ്ക്കാട് പോകാനുള്ള മാർത്താണ്ഡം കരിങ്കൽ റോഡ്.
ഓക്കെ.
പക്ഷേ നമുക്ക് കാറിൽ ഗൂഗിൾ മാപ്പ് വേറെ റൂട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡും കുറച്ച് മോശമാണ് ഇവിടെ നിന്ന് റൈറ്റിലോട്ട്. അപ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ടിൽ പോയി ഈ മാർത്താണ്ഡം എലിവേറ്റഡ് ഹൈവേ തീർന്നതിന് ശേഷം റൈറ്റ് എടുത്ത് ഈ റോഡിൽ പോയി കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അതുവഴി പോയി നോക്കാം. നമ്മളെ ഗൂഗിൾ മാപ്പ് ഓപ്പറേറ്റർ അമ്മുവാണ്.
അമ്മുവാണ്.
അമ്മ ഇനി എത്ര ദൂരം പോയിട്ടാണ് റൈറ്റ് പോകാൻ പറയുന്നത്?
1.4 കിലോമീറ്റർ കഴിഞ്ഞിട്ട്.
റൈറ്റ് എടുക്കണം അല്ലേ? ശരി, ഓക്കെ. നമ്മൾ മാർത്താണ്ഡം എലിവേറ്റഡ് ഹൈവേയിൽ ഇപ്പുറത്തെ സൈഡ് എത്തി. ഈ എലിവേറ്റഡ് ഹൈവേയിൽ ഇപ്പോൾ ഇവർ ഹെവി വെഹിക്കിൾസ്, ലോഡ് വണ്ടികൾ ഒന്നും കയറ്റി വിടുന്നില്ല. ഹെവി വെഹിക്കിൾസ് എല്ലാം ഇപ്പം എനിക്ക് തോന്നുന്നു ഈ സ്കൂൾ ടൈം എന്തോ ആയോണ്ടേ ഇവിടെ ഹോൾഡ് ചെയ്തിരിക്കുവാണ്. കണ്ട, ലോറികളൊന്നും വിടാതെ ഹോൾഡ് ചെയ്തിരിക്കുവാണ്.
ഓക്കെ.
അതായത് മാർത്താണ്ഡത്തോട്ട് ഇത് പോയി കഴിഞ്ഞാൽ ആ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ പോയാൽ അവിടെ ഭയങ്കര ബ്ലോക്ക് ആവും. അതുകൊണ്ട് ഹോൾഡ് ചെയ്തിരിക്കുവാണ്. ഇല്ലാത്ത മുകളിൽ കൂടെ വിടുന്നേ ഇല്ല.
അതെന്താണ്?
അറിഞ്ഞൂടാ, പാലത്തിന്റെ ബലത്തിന്റെ പ്രശ്നം കൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. അമ്മ നമുക്കിനി എത്ര ദൂരമുണ്ട് റൈറ്റ് എടുക്കാൻ?
210 അല്ലെ? 200.
200? ഇവിടെ അടുത്ത എവിടെയാണ്?
10,
200 മീറ്റർ റൈറ്റ് അല്ലേ?
15, 14, 13, 12, 700, 9, 9, 7, 6, 5, 4, 3,
1100? അമ്മ ഈ റൈറ്റ് ആണോ?
1. ആ,
അപ്പൊ ഇതൊരു ചെറിയ റോഡാണല്ലേ?
ആ, ഇത് ഒരു വീതി കുറഞ്ഞ റോഡാണ്. പക്ഷെ മറ്റേ റോഡിലുള്ള തിരക്ക്, അതായത് മാർത്താണ്ഡം ചന്ത, മാർത്താണ്ഡം ബസ് സ്റ്റാൻഡ്, ഇതെല്ലാം ആ റൂട്ടിലാണ്.
ഓക്കെ.
പിന്നെ റോഡും മോശമാണ്.
ആ.
അപ്പൊ അത് അത്രയും ഒഴിവാക്കി. പിന്നെ അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടൊരു ലെവൽ ക്രോസ് ഉണ്ട്, റെയിൽവേ ക്രോസ് ഉണ്ട് അവിടെ.
ഓ, ഓക്കെ.
അപ്പൊ അതെല്ലാം സ്കിപ്പ് ചെയ്ത് പോകാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം ഈ റൂട്ടിൽ.
നല്ല വളമുണ്ട് ഇത്.
ആ, അത് കുഴപ്പമില്ല. മറ്റേ റൂട്ട് ഞാൻ ഇന്നാൾ വന്നതാണ്. അപ്പൊ അവിടുത്തെ റോഡ് കണ്ടീഷൻ വെച്ചിട്ട് ഇത് വളരെ നല്ല റൂട്ടാണ്. നമ്മ സ്ട്രൈറ്റ് അല്ലേ നമുക്ക്?
ആ,
ഇവിടെ ഒരു വലിയൊരു കുളമുണ്ട്.
വലിയ കുളം, അടിപൊളി കുളം കേട്ടോ. വെള്ളമെല്ലാം നല്ല നല്ല വെള്ളം കേട്ടാ.
നല്ല ഭംഗിയുണ്ട്.
ആ,
ആ,
വലുതല്ലേ?
വലിയ കുളം. നമുക്ക് അവിടെ ഇത്രയും വലിയ കുളമൊന്നും ഇപ്പം കാണാൻ കിട്ടുന്നില്ല.
ഓ, റെയിൽവേ ലൈൻ.
റെയിൽവേ ലൈനാണ് ഈ റൈറ്റ് സൈഡിൽ. കണ്ടോ, ഇത്രയും അടുത്തൂടെയാണ് ട്രെയിൻ പോണത്. കണ്ടാ,
ആ,
അതെ. അപ്പൊ നമ്മളിത് ക്രോസ് ചെയ്യണം.
ഇവിടെ ക്രോസ് ഉണ്ടോ?
കൊള്ളാം കൊള്ളാം.
റെയിൽവേ ക്രോസ് ഉണ്ടോ ഇവിടെ?
ഉണ്ട് ഉണ്ട്.
ആ, റെയിൽവേ ക്രോസ് ഉണ്ട്.
ഓപ്പൺ ആയല്ലോ.
പശു സ്കൂൾ കഴിഞ്ഞ് പശുവിനെയും കൊണ്ട് പോണ കണ്ടാ ആ പയ്യൻ.
ആ.
സ്കൂൾ ബാഗ്, ആ ചേട്ടനെ കണ്ട അമ്മു സ്കൂൾ ബാഗും തൂക്കി പശുവിനെയും കൊണ്ട് പോണ കണ്ടാ.
ആ,
അങ്ങനെ നമ്മള് മാർത്താണ്ഡം കുളച്ചൽ റോഡിൽ കയറി. ഈ റൂട്ട് എളുപ്പം തന്നെയാണ് കേട്ടാ.
ഉം.
ഇനി 7 കിലോമീറ്റർ ആണ് കരിങ്കൽ.
ആരെങ്കിലും ഇനി 7 കിലോമീറ്റർ അല്ലേ കരിങ്കൽ. ഇനി ആരെങ്കിലും തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് ഈ റൂട്ട് നെയ്യാറ്റിൻകര കളിയിക്കാവിള വഴി മണ്ടക്കാടോ പൊളച്ചലോ കരിങ്കലോ ഒക്കെ വരുന്നെങ്കിൽ മാർത്താണ്ഡത്തിൽ നിന്ന് ഈ ഒരു ഷോർട്ട് കട്ട് എടുക്കാം, നല്ല വഴിയാണ്. ബോർഡ് കണ്ട
ആ, നട്ടാലം.
നട്ടാലം. ഈ ഇവിടെയാണ് നമ്മുടെ ഈ ശിവരാത്രിക്ക് ശിവാലയ ഓട്ടത്തിന് വരൂലേ, 12 കോവിലുകളുണ്ടല്ലോ, അതിന്റെ ലാസ്റ്റ് 12ാമത്തെ കോവിൽ ഈ റൈറ്റ് സൈഡിലാണ്.
ഇവിടെ എന്താ പ്രത്യേകത? അതെ. ആ, ഓക്കെ.
പണ്ട് അവിടെ പോകേണ്ട വഴി ഈ കിടക്കുന്ന വഴിയാണ്. ഇവിടെ ഒരു വഴിയുണ്ട്, ഈ വഴി കടയുടെ സൈഡിൽ കൂടെ ഉള്ള വഴിയാണ്.
ആ ആ, ഈ ആർച്ചല്ല ഇരിക്കുന്നത്.
അതാണ് പഴയ കോവിലിൽ പോകാനുള്ള വഴി.
ഉം,
ഇപ്പം ഇതിലെയാണ് ഇപ്പം എല്ലാവരും പോകാറുള്ളത്. ഇത് നമ്മുടെ ആ ഫ്രണ്ടിലോട്ട് ആദ്യം കാണിച്ച അവിടെ കണ്ടാ, ഇത് നമ്മുടെ കഴക്കൂട്ടത്തിൽ നിന്ന് വരുന്ന ഹൈവേ ആണിത്.
ഉം. ആ, NH 66.
NH 66-ന്റെ പുതിയ റോഡ് ഇതുവഴിയാണ് പോണത്. ഇപ്പൊ ആ അമ്പലത്തിൽ പോകുമ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ കുറച്ചു ദൂരം ആ റോഡിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അവിടെയാണ് 12ാമത്തെ ക്ഷേത്രവും. പിന്നെ നമ്മളെ നാഷണൽ ഹൈവേ, അത് ഭാവിയിൽ നമ്മൾ ട്രിവാൻഡ്രത്തിൽ നിന്ന് കന്യാകുമാരി പോകണമെങ്കിൽ പോകുന്ന റോഡ്, അല്ലെങ്കിൽ നാഗർകോവിൽ പോകണമെങ്കിൽ നമ്മൾ പോകുന്ന റോഡ് ഇതാണ്.
ഈ വഴി. ഉം.
നമ്മൾ കരിങ്കൽ ജംഗ്ഷൻ എത്തിയേ. കരിങ്കൽ ജംഗ്ഷൻ ഇവിടെ നീ റൈറ്റിലോട്ട് കാണുന്ന റോഡ് നേരെ പോയാ പോയി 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 ഒന്ന് രണ്ട് കട്ടിങ്ങൊക്കെ ഉണ്ട്. അത് നമുക്ക് എവിടെയാണ് നമ്മളെ പൂവാറ്, വിഴിഞ്ഞം, കോവളമൊക്കെ പോകാൻ പറ്റും. നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? കന്യാകുമാരി എത്താനുള്ള കുറഞ്ഞ സമയത്തിൽ, കുറഞ്ഞ ദൂരത്തിലല്ല, കുറഞ്ഞ സമയത്തിൽ എത്താൻ പറ്റുന്ന റൂട്ട് ഒരു വീഡിയോ നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ട് ഒരു വർഷം മുന്നേ.
ആ, ഉറങ്ങ. അതെ. ഉം,
ആ വീഡിയോ, ആ റൂട്ട് വന്ന് കയറുന്നത് അന്ന് നമ്മൾ ഇതുവഴിയാണ് വന്നത്.
ഉം. ഓ, എന്നിട്ട് ഇവിടെ വന്നിട്ടാണ്
ഇപ്പം നമ്മൾ ഇവിടെ വന്നാണ് കയറി, ഇവിടെ നിന്ന് നമ്മൾ ആ റൂട്ട് തന്നെയാണ് നമുക്ക് ഇന്ന് ഇനി പോകാനുള്ളത്. അപ്പം അങ്ങനെ വരണമെന്നുള്ളവർ ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ
ഒരു ഡീറ്റെയിൽസ് കിട്ടും.
നമുക്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് അതിൻ്റെ ലിങ്ക് കൂടെ, ആ വീഡിയോ ലിങ്ക് കൂടെ ഇട്ടേക്കാം. അപ്പം അത് നോക്കിക്കഴിഞ്ഞാൽ ഈ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഈ ട്രാഫിക് ഇല്ല നമുക്ക്. ഈ നെയ്യാറ്റിൻകര ഉള്ള ബ്ലോക്ക്, അമരവിളയുള്ള ബ്ലോക്ക്, ബാലരാമപുരത്തുള്ള ബ്ലോക്ക്, പിന്നെ കുഴിത്തറയുള്ള ബ്ലോക്ക്, പുതിയംകുളങ്ങരയുള്ള ബ്ലോക്ക്, പിന്നെ എല്ലാം കണ്ടില്ലേ, എല്ലാ സ്ഥലത്തുള്ള ബ്ലോക്ക്. ഈ ബ്ലോക്കുകളൊന്നും ആ റൂട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവില്ല.
അപ്പൊ അതിന്റെ ലിങ്ക് നമുക്ക്.
ആ ലിങ്ക് നമുക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഇതുവഴി വരുന്നവർ ഇതുവഴിയും വരാം, അതിലേ വരണം എന്നുള്ളവർക്ക് അതിലേ വരാം. അതിലേ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു 3-4 കിലോമീറ്റർ അഡീഷണൽ ദൂരം കൂടുതലാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ട്രാഫിക് ബ്ലോക്ക് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും.
സമയം.
പിന്നെ ഭയങ്കര മനോഹരമായ റൂട്ടാണ്. ഗ്രാമീണ യാത്ര എന്നൊക്കെ പറയില്ല, ഗ്രാമീണ പാതകളിൽ കൂടെയുള്ള യാത്ര എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ്. നമുക്ക് ഇവിടെ നിന്ന് റൈറ്റ്, ഈ കരിങ്കല് കഴിഞ്ഞ അടുത്ത ജംഗ്ഷനിൽ നിന്ന് റൈറ്റ്, അവിടെ മണ്ടയ്ക്കാട് ഭഗവതി ടെമ്പിളിന്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. റൈറ്റ് എടുത്ത് പോകണം. ഒരു പെട്രോൾ പമ്പുണ്ട്. അതായത് കരിങ്കൽ ജംഗ്ഷൻ കഴിഞ്ഞ് ഒരു 200 മീറ്റർ ഫ്രണ്ടിലെത്തുമ്പോൾ ഒരു റൈറ്റ് സൈഡിൽ റൈറ്റിലോട്ടൊരു മെയിൻ ഒരു റോഡുണ്ട്. ഫസ്റ്റ് റൈറ്റ് ഉണ്ട്, ആ റൈറ്റ് എടുക്കരുത്. സെക്കൻഡ് റൈറ്റ് എടുക്കുന്നതിൻ്റെ അവിടെ തന്നെ ഒരു പെട്രോൾ പമ്പും ഉണ്ട്. അവിടെ നിന്ന് റൈറ്റ് എടുത്താലാണ് നേരെ കുളച്ചൽ റോഡ്. ഇതാണ് കരിങ്കൽ കുളച്ചൽ റൂട്ട്. ഇനി നമുക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 10 കിലോമീറ്റർ വരെ ഉള്ളൂ.
10 കിലോമീറ്റർ.
ആ കറക്റ്റ് അല്ലേ അച്ഛൻ പറഞ്ഞു? ഗൂഗിൾ മാപ്പ് ബാക്കി ഇരിപ്പുണ്ടല്ലോ. നമ്മൾ കുളച്ചൽ എത്തിയിട്ടുണ്ട് ഇപ്പോ കേട്ടാ.
ആ
ഇതാണ് കുളച്ചൽ.
നമ്മളിവിടെ
ഇത് എനിക്ക് തോന്നുന്നു നാഗർകോവിൽ കുളച്ചൽ റൂട്ടാണോന്ന് സംശയമുണ്ട് അവിടെ നിന്ന് വരുന്ന റോഡ് കേട്ടോ. നാഗർകോവിൽ കുളച്ചലോ തക്കല കുളച്ചലോ വല്ലതും ആയിരിക്കും, എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. ഇവിടെ നിന്ന് നേരെ പോയ കടലാണ് കേട്ടോ, സ്ട്രൈറ്റ് കടലാണ്.
സ്ട്രൈറ്റ് പോയാലോ? ആ
ആ ബിൽഡിങ്ങുകൾ തീർന്ന ഇവിടെ രസകരമായിട്ടൊരു സംഭവം ഉണ്ടായിരുന്നേ ഒരിക്കൽ ഞാൻ ഇതുവഴി വരുമ്പം. നീ ഉണ്ടായിരുന്ന ഒരു ഒമിനി ഒതുക്കിയിട്ടിട്ട് ഡ്രൈവർ പോയി.
ആ എന്താണ്? ആ ഒമിനി തനിയെ മാറി അപ്പുറത്തെ സൈഡ് പോയതല്ലേ?
ആ അപ്പം ഇതില്ലായിരുന്നു, ഹാൻഡ് ബ്രേക്ക് എന്തോ ഇട്ടില്ല, അത് ഉരുണ്ടുരുണ്ടുരുണ്ടങ്ങ് പോയി.
ആ അപ്പോഴേക്കും ഒരാൾ ബാക്കിൽ നിന്ന് ഓടുന്നത് കണ്ട്.
ആ ഞാൻ നോക്കിയപ്പോ ഒരു ഒമിനി ഇങ്ങനെ റോഡ് ഇങ്ങനെ പതുക്കെ ക്രോസ് ചെയ്ത് പോണം. അത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറുകെ, റോഡിന്റെ കുറുകെ അല്ല, ഇങ്ങനെ ചെറുതായിട്ട് വണ്ടി ഇങ്ങനെ റോഡിലോട്ട് കയറും പോലെ കയറി കയറി പോണ്. ബാക്കിൽ നിന്ന് ഒരാൾ ഓടണം. അങ്ങനെയാണ് ശ്രദ്ധിച്ചത്. ശ്രദ്ധിച്ചപ്പോഴാണ് സംഭവം ഡ്രൈവറാണ് ഓടിയത് ബാക്കിൽ.
വല്ല അപകടമൊന്നും.
പുള്ളി ചായ ഇവിടെ ഒന്നും പറ്റില്ല, ചായ കുടിക്കാൻ അങ്ങോട്ട് ഇറങ്ങിയതാ. എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട്.
ആ
പുള്ളി ഇറങ്ങിയ ഉടനെ വണ്ടി പോയതൊന്നും അല്ല, ഒരു 10 അടി ബാക്കിൽ നിന്നാണ് ഡ്രൈവർ ഓടുന്നത്. ആ ബിൽഡിങ്ങിന്റെ അങ്ങ് അപ്പുറത്ത് കടലാണ് കേട്ടോ.
കടലാണ് ഇവിടെ
അപ്പൊ ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുത്താണ് നമുക്ക് പോകാനുള്ളത്. ഇനി കുറച്ച് ദൂരം നല്ല രസമാണ് റോഡ്. റൈറ്റ് സൈഡിൽ പല സ്ഥലത്തും നമുക്ക് കടൽ കാണാൻ പറ്റും.
കടലിന്റെ സൈഡിൽ കൂടെ.
കടലിന്റെ സൈഡിൽ കൂടെ എന്ന് പറയാൻ പറ്റൂല, ഇതിന്റെ ഇടയിൽ ഒരു ചെറിയ ഒരു കനാല് പോലെ ഒരു ചെറിയൊരു തോടോ കനാലോ എങ്ങാണ്ടോ ഉണ്ട്, തോടാണെന്ന് തോന്നുന്നു.
ആ
അതിന്റെ അപ്പുറത്ത് കടലാണ്. ഇതാ കണ്ടാ, കിട്ടണുണ്ടോ? 50 രൂപ പഞ്ചായത്തിന്റെ എൻട്രി ഫീ എന്ന്. പാർക്കിംഗ് ഫീ അല്ല, എൻട്രി ഫീ. ഈ റോഡേ പോകണമെന്നുണ്ടെങ്കിൽ എൻട്രി ഫീ വേണമെന്നാണ് പറയുന്നത്. പിടിച്ചു പറി, പക്കാ പിടിച്ചു പറി.
എനിക്ക് തോന്നുന്നു KL വണ്ടി കണ്ടിട്ടായിരിക്കും.
KL വണ്ടി ആയെന്ത്
വണ്ടിയിലൊരു തട്ട് ബഹളായിരുന്നു.
ആ വണ്ടിയിൽ വന്ന് അടി, വേണ്ട ബഹളം, ഗുണ്ടായിസം.
അതെ,
നമുക്കറിഞ്ഞൂടാത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഇതൊക്കെ സ്വാഭാവികം.
മണ്ടയ്ക്കാട് എത്തിയിട്ടുണ്ട്.
മണ്ടയ്ക്കാടിന്റെ ബോർഡ് കണ്ടു, മണ്ടയ്ക്കാട് എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും നമുക്ക് പാർക്ക് ചെയ്യാം. ഇവിടെ അപ്പുറത്തോട്ട് വേറെ പാർക്കിംഗ് ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്.
ഇവിടെ നിന്ന് ലെഫ്റ്റ് ആണ് ക്ഷേത്രം അല്ലേ?
ആ ഇവിടെ നിന്ന് ലെഫ്റ്റാണ് ക്ഷേത്രം. റോഡ് സൈഡിൽ നിറയെ സ്വീറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ.
അതെ,
ഇവിടെ ഈ നമ്മളവിടെ കളിപ്പാട്ടങ്ങളാണ് കൂടുതലെങ്കിൽ ഇവിടെ സ്വീറ്റ്സ്, കളിപ്പാട്ടങ്ങളുണ്ട്, പക്ഷേ സ്വീറ്റ്സും കൂടെ ഇവിടെ ഉണ്ടാവും.
ഇവിടെ സ്വീറ്റ്സ് ആണ്. ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
നോ എൻട്രി റൈറ്റ്
ലെഫ്റ്റ് ആണ് ക്ഷേത്രം.
ക്ഷേത്രം ഇതിനകത്താണ്. നമുക്കപ്പോൾ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നടന്നു വരാം. നല്ല തിരക്കുണ്ടല്ലേ
തിരക്കുണ്ട്, തിരക്ക്.
അമ്മോ? ടയർഡായ? ചെറുതായിട്ട്. എന്തിന്?
ഇനി നടക്കണം.
അങ്ങനെ ഇവിടെ പാർക്കിങ്ങിൻ്റെ ഫീ കൊടുത്തിട്ടുണ്ട്. അപ്പം അവിടെ എൻട്രി 50, ഇവിടെ പാർക്കിംഗ് 50.
പാർക്കിംഗ് 50.
എൻട്രി ഫീ ഒക്കെ ഭയങ്കര മോശമാണ്. കേരള വണ്ടി കണ്ടുകൊണ്ടാണ് അവന്മാർ കൈകാണിച്ച് നിർത്തിയത്. അതെ, ഇവിടെ 100 രൂപ ചോദിച്ചെങ്കിലും നമുക്ക് കൊടുക്കാൻ ഒരു കുഴപ്പമില്ല. അവിടെ അവന്മാർ ഗുണ്ടായിസം, വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് കയറി നിന്ന് വണ്ടിയിലാടി, വേണ്ട വേണ്ട ബഹളം. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി, അമ്പലത്തിൻ്റെ പാർക്കിങ്ങിലെത്തി. ഇനി കുറച്ചുകൂടെ നടക്കാൻ, ഒരു 100 മീറ്റർ നടക്കാനുണ്ട്. ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള പാർക്കിങ്ങിൽ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അമ്പലത്തിലോട്ട് പോകാം. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പലത്തിലോട്ട് കയറാം അല്ലേ അമ്മു? അമ്പല ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി. ഈ സ്ഥലത്താണ് ഇവിടെ പൊങ്കാല ഇടുന്ന ആളുകൾ.
ആ ബൈക്കിന്റെ ഫ്ലോറിങ് കാണാം.
ദേവിക്ക് വേണ്ടി പൊങ്കാല അർപ്പിക്കുന്ന സ്ഥലമാണിത്.
ആ, ഇവിടെ സ്ലിപ്പ് ആവാതിരിക്കാൻ.
എപ്പോഴും പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടത്തെ കടകളിൽ തന്നെ കിട്ടും. സ്ഥലം 20 രൂപ, പൊങ്കാല സെറ്റ് 200 രൂപയൊക്കെയാണ് ഇവിടെ റേറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ പ്രിപ്പയർഡ് അല്ലാതെ വന്നാലും ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ ഇവിടെ ഈ കടകളിൽ നിന്നൊക്കെ സാധനം വാങ്ങിച്ച് നമുക്ക് പൊങ്കാല ഇടാൻ പറ്റും. പർച്ചേസ് ഈ സാധനമാണ് ഞങ്ങൾ നേരത്തെ കാണിച്ച തേൻകുഴൽ. അങ്ങനെ നമ്മൾ ദർശനം കഴിഞ്ഞ് ഏകദേശം റോഡിലെത്താറായി. ഇത് റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡാണ്. ആ നേരെ കാണുന്നത് ബീച്ചാണ്.
നമ്മളിപ്പോ ഇന്ന് എന്തായാലും ബീച്ചിലോട്ട് പോകുന്നില്ല. അപ്പൊ ബീച്ചിലെ അതിഭീകരമായ ക്രൗഡ് കാരണമാണ് ഞങ്ങൾ അങ്ങോട്ട് പോകാത്തത്. ഇത്രയും ക്രൗഡഡ് ആയിട്ടുള്ള സമയത്ത് ബീച്ചിൽ പോയി നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് വണ്ടിയിലെത്തി. ദർശനമൊക്കെ നല്ല ദർശനമായിരുന്നു. ഇത്രയും ആളവിടെ ഉണ്ടെങ്കിൽ പോലും അമ്പലത്തിൽ ദർശനത്തിന് അവിടെ ഭയങ്കരമായ ക്യൂ ഒന്നുമില്ല. അവർ ഭയങ്കരമായ റെസ്ട്രിക്ഷൻസ് ഒന്നും ഭീകരമായിട്ടൊന്നും വെച്ചിട്ടില്ല. വരുന്നവർ പോകുന്നു, തൊഴുന്നു പോകുന്നു. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഈ വലിയൊരു വിഗ്രഹം ആയതുകൊണ്ട് തന്നെ അതിന്റെ ഫ്രണ്ടിൽ ഒത്തിരി പേർക്കൊന്ന് ഒരുമിച്ച് തൊഴാനുള്ള സൗകര്യമുണ്ട്.
പുറത്ത് നിന്ന് നോക്കുമ്പോഴും നമുക്ക് കാണാൻ പറ്റും.
പുറത്ത് നിന്ന് ഗേറ്റിന്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് നമുക്ക് ദേവിയെ കണ്ട് തൊഴാൻ പറ്റും. അപ്പം നല്ല രീതിയിലുള്ള ദർശനമായിരുന്നു. പിന്നെ അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് വളരെ ഹാപ്പി ആയിട്ട് തിരിച്ച് വണ്ടിയിലെത്തി. അമ്മുക്കുട്ടിയും ഭയങ്കര ഹാപ്പിയാണ്. അമ്മന് കുറച്ച് കുറച്ച് കുഞ്ഞു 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 കുറച്ച് സാധനങ്ങൾ ഒക്കെ മേടിച്ച് അല്ലേ അമ്മ?
അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കും.
അമ്മയ്ക്കും ഇച്ചിരി വാങ്ങിച്ചു കൊടുത്ത് അമ്മനും വാങ്ങിച്ചു. അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ചിനി വീട്ടിലേക്കാണ് പോകുന്നത്. വേറെ പരിപാടിയൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.